മുല്ലപ്പെരിയാർ എന്ന പേര്
പേടി സ്വപ്നമെങ്കിലും മരണമുഖത്തെന്തുകൊണ്ട് ഉറങ്ങിയിരിക്കുന്നു നാം? പ്രബുദ്ധരാണ് നമ്മളെന്ന് ഊറ്റം കൊള്ളും കൂട്ടരെ, ചാവേറായി തീരുവാനോ ഭൂമിയിൽ പിറന്നു നാം. ഭൂമിയൊന്നനങ്ങിയാൽ തകരും ജലബോംബിൻ കീഴെ കർമ്മം മറന്നിങ്ങനെ ഇരുന്നിടാമോ ജനങ്ങളെ? മനുഷ്യൻ ചെയ്ത നിർമ്മിതിക്ക് പരിധിയുണ്ടെന്നോർക്കണം, ആ പരിധി കഴിഞ്ഞതെത്ര പോയതെന്നോർക്കണം. മണ്ണിടിഞ്ഞു പോകുവാനോ നമ്മൾ കാണും സ്വപ്നങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാട് ഓർമ്മയായി തീരുമോ? വോട്ട് കൊണ്ട് നേടിയ കസേരയിലിരിപ്പവർ വോട്ടു ചെയ്ത ജനതയുടെ ജീവനായി കൊതിക്കയോ? നിലപാടില്ലേ മിണ്ടുവാനി ജീവൻ മരണകാര്യത്തിൽ? നിയമം പോലും നിലപാടില്ല നോക്കു കുത്തിയാകയോ? നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പൊരുതണം ജനങ്ങളെ, അതിനുവേണ്ടി മുൻനിരയിൽ അണിനിരക്കു യുവാക്കളെ. ജാതി മത പാർട്ടി പ്രായഭേദമന്യേ ഏവരും ഉറച്ച കാലടികളോടെ ഒന്നു ചേർന്നിറങ്ങണം. നമ്മുടെ സ്വരങ്ങളെങ്ങും മാറ്റൊലികളാവണം, ഭരണകൂടങ്ങളടി പോൽ മുഴങ്ങണം. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പൊരുതണം ജനങ്ങളെ, അതിനുവേണ്ടി ഒന്നു ചേർന്നു അണിനിരക്കു കൂട്ടരെ. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പൊരുതണം ജനങ്ങളെ, അതിനുവേണ്ടി ഒന്നു ചേർന്നു അണിനിരക്കു കൂട്ടരെ.
ഇപ്പൊ ഇങ്ങനൊരു പ്രതിഷേധത്തിന് ഇങ്ങനൊരു വേഷത്തിലെത്തിയതിന്റെ ഒരു ഉദ്ദേശം?
ആരും മരിക്കാതിരിക്കാൻ. മുല്ലപ്പെരിയാർ അത് ആരും മരിക്കരുത്. ഇനി കേരളം ഒരു ശവപ്പറമ്പായി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുത്തത്.
ഈ ഒരു പ്രതിഷേധ പരിപാടി കൊണ്ട് ഇതിനൊരു ഫലം കാണുന്നുള്ള വിശ്വാസമുണ്ടോ?
പിന്നെ അതിനുള്ള ഉദാഹരണമല്ലേ ഈ കാണുന്നത്. അതിനുള്ളൊരു ഉദാഹരണം നമ്മുടെ പുറകിൽ കിടക്കുന്ന വളരെ ഇതായിട്ടുള്ളൊരു പ്രതിഷേധമാണിത്. ഇതെല്ലാവരും കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇത് ഏറ്റെടുക്കണം. കാരണം അല്ലെങ്കിൽ എല്ലാം മരിക്കും, ഉറപ്പല്ലേ? അതിന് ഒരു വാക്കുമില്ല. ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് രാവിലെ യാത്ര തുടങ്ങിയതാണ്, കാൽനടയായിട്ട് യാത്ര തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്.
ഇപ്പോൾ സർക്കാർ പറയുന്നു mullaperiyar dam സുരക്ഷിതമാണെന്ന്. അപ്പൊ ആ ഒരു ഉറപ്പ് കിട്ടുമ്പോൾ പിന്നെ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് ഒരു സാഹചര്യം ഇപ്പൊ നിലവിലുണ്ടോ കേരളത്തിൽ?
ആര് സർക്കാർ പറഞ്ഞ mullaperiyar dam സുരക്ഷിതമാണെന്ന്? ഏത് സർക്കാർ പറഞ്ഞ്?
നമ്മുടെ kerala സർക്കാർ.
kerala സർക്കാർ പറഞ്ഞിട്ടുണ്ടോ? ഉറപ്പാണല്ലോ, kerala സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് കുറേ ശരിക്കും ഞങ്ങൾ കണ്ടിരുന്നു, കുറേ ആൾക്കാർ അത് ഫേക്കായിട്ടുള്ള വാർത്തയാണത്. മനസ്സിലായ? ഫേക്കായിട്ടുള്ള വാർത്ത തന്നെയാണത്.
ശരിക്കും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടോ?
പിന്നെ ആശങ്കയുണ്ടോന്നാ, ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ കേരളം മൊത്തം പകുതി പോയി. അതല്ലേ പറഞ്ഞ വയനാടൊക്കെ നടന്ന പോലത്തെ അതിനേക്കാളും രൂക്ഷമായിട്ടുള്ള വലിയ ദുരന്തം നമ്മൾ കാണേണ്ടി വരും. നമ്മൾ കാണാനുണ്ടാവില്ല, കാരണം മൊത്തം പോവും. അതാണ് പറയാനുള്ളത്.
പ്രത്യേകിച്ച് ചേട്ടനുള്ളത് പെരുമ്പാവൂർ മേഖലയാണ്. പെരുമ്പാവൂരൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ഏരിയ ആണല്ലേ?
എൻ്റെ നാട് ശരിക്കും ആലുവയാണ്. ഞാൻ ഈ സ്വദേശിയാണ്. പെരിയാറിൻ്റെ തീരത്ത് തന്നെ നിൽക്കണതാണ്. പെരിയാറായിട്ട് ചെറുപ്പം മുതൽ വളർന്ന് നീന്തി തുടിച്ച് നടക്കുന്ന ഇപ്പോഴത്തെ ആളാണ്. പക്ഷേ പെരിയാർ ഇപ്പോൾ ഭയാനകമായിട്ടുള്ള രീതിയിലാണ് ശരിക്കും പെരിയാറിൻ്റെ തീരത്ത്.
നിൽക്കുന്നത്. ഇതിൻ്റെ ഗൗരവം ശരിക്കും ആർക്കും മനസ്സിലായിട്ടില്ല. ഇത് വലിയൊരു ആപത്താണിത്. ലക്ഷങ്ങൾ മരിക്കും നിമിഷ നേരങ്ങൾ കൊണ്ട്. മനസ്സിലായോ?
പക്ഷേ ഇതിനെ എതിർക്കുന്നവർ, അതായത് ഇപ്പം മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്, ഡീകമ്മീഷന്റെ ആവശ്യമില്ല എന്ന് പറയുന്നവർ പറയുന്നത് അങ്ങനെ ഇപ്പോൾ പൊട്ടി വന്നാൽ തന്നെയും അത് ഇടുക്കി ഡാം ഉൾക്കൊണ്ടോളും, ഇത്ര പറയുന്ന തരത്തിലുള്ള അപകടമൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. അവരോട് എന്താ പറയുക?
ഈ കേരളത്തിൽ എത്ര ഡാമുകളുണ്ടെന്നറിയാവോ? മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ നേരെ വരി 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 വരിയായിട്ട് പൊട്ടും. കേവലം അതായത് 2018 2017-ലെ വെള്ളപ്പൊക്കം വന്ന് നിസ്സാരമായിട്ട് ഇവിടെ എല്ലാം മുങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഈ വക സാധനങ്ങളൊക്കെ പൊട്ടിയ എന്താ അവസ്ഥ? നമ്മളൊന്നും ഉണ്ടാവില്ല. അത് ഉറപ്പുള്ള കാര്യമാണത്.
ഇപ്പോൾ ഈ പ്രതിഷേധങ്ങളൊക്കെ ആളുകൾക്ക് കൂടുതൽ പേടി ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്?
പേടിയല്ല, ഇത് ജനങ്ങളെ ബോധവൽമാക്കാനുള്ളത്. അതിനൊരു ഉദാഹരണമല്ലേ നമ്മുടെ പുറകിൽ നടക്കണ ഈ സമരപരിപാടി. ഇത് ഇനിയും എല്ലാവരും ഏറ്റെടുക്കണം. നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും, നമ്മുടെ ഇവിടെ തമിഴ്നാട്ടിന് ശരിക്കും ജലം വേണം, ഈ കേരളത്തിന് സുരക്ഷ വേണം. ഇത് ശരിക്കും പറഞ്ഞ ആൾക്കാരാരും ഇതിനുള്ളൊരു ബോധവൽമാരായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതെല്ലാവരും കുട്ടികളിലേക്ക് എല്ലാവരിലേക്കും ബോധവൽക്കരണം ചെയ്ത് സർക്കാരിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടികൾ എടുക്കണം. അതാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഒരു പാർട്ടികളും ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ issue അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്നൊരു തോന്നലുണ്ട്.
ഉവ്വ, എടുത്തിട്ടില്ല. അതുകൊണ്ടല്ലേ എല്ലാവരും നിസ്സാരമായിട്ട് ഈ പരിപാടി. ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന അറിയാലോ. 4 ജില്ലകൾ നാമാവശേഷമായി പോകും. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പാതി സ്ഥലങ്ങൾ നശിച്ചു പോകും. അപ്പം ഇതെല്ലാവരിലേക്കും എത്താൻ വേണ്ടി ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം അങ്ങനൊരു സംഭവമില്ലേ, അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തുള്ള സമരപരിപാടികളൊക്കെ കേരളത്തിൽ ഇന്ന് 2014 ഓഗസ്റ്റ് 15-ാം തീയതി നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷം? 78 വർഷം അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനിയുള്ള അടുത്ത വർഷങ്ങളിലൊക്കെ ഭീതിയോടെയാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് പറയാനുള്ളത്.